ഹലോ കുട്ടികളെ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC പരീക്ഷ വരികയാണ്. നിങ്ങളെല്ലാവരും പ്രിപ്പറേഷൻ ആരംഭിച്ചിട്ടുണ്ടാവും. എല്ലാ കുട്ടികളും നല്ല രീതിയിൽ പഠിച്ച് നല്ല മാർക്ക് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എല്ലാ കുട്ടികൾക്കും ഉറപ്പായിട്ടും ഏതെങ്കിലും ചില സബ്ജക്റ്റുകളെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും. എല്ലാ സബ്ജക്റ്റും ഈസി ആയിട്ടുള്ള കുട്ടികളൊക്കെ വളരെ കുറവായിരിക്കും. എല്ലാ കുട്ടികൾക്കും ഏതെങ്കിലുമൊക്കെ സബ്ജക്റ്റുകൾ ചിലപ്പോൾ ഒരല്പം ബുദ്ധിമുട്ടുണ്ടാവും, ചിലപ്പം കുറച്ച് അധികം ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ടഫുള്ള സബ്ജക്റ്റുകൾ ഏത് രീതിയിൽ പഠിച്ചു തീർക്കണമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് ഈ പരീക്ഷാക്കാലത്ത് ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. പിന്നെ ഈ വീഡിയോ 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മാത്രമല്ല, ഏത് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളും കാണാം കേട്ടോ. കാരണം എല്ലാവർക്കും ഈ മെത്തേഡ് കോമൺ ആണ്. എനിവേ, കാര്യത്തിലേക്ക് കടക്കാം. കുട്ടികളെ, നിങ്ങളിൽ പലരും നേരിടുന്നൊരു പ്രതിസന്ധി ഞാൻ പറയാം. 10 സബ്ജക്റ്റ് പഠിക്കാനുണ്ട്. അതിൽ മിക്ക സബ്ജക്റ്റും നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും. ചിലപ്പം ചില സബ്ജക്റ്റുകൾ ബുദ്ധിമുട്ടായിരിക്കും. ആ ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകൾ ഓർത്ത് നിങ്ങളുടെ മൈൻഡിൽ ഒരു ടെൻഷൻ ഉണ്ടാവും. ബാക്കി എല്ലാ സബ്ജക്റ്റും ഞാൻ A+ വാങ്ങിയാലും ഈ സബ്ജക്റ്റിന് അല്ലെങ്കിൽ ഈ സബ്ജക്റ്റുകൾക്ക് A+ പോയി കഴിഞ്ഞാൽ എനിക്ക് ഫുൾ A+ എത്താൻ കഴിയില്ലല്ലോ, ഇങ്ങനെയൊരു ടെൻഷൻ ഉണ്ട്. ചിലപ്പോൾ ഒരു സബ്ജക്റ്റിനൊക്കെ ആയിരിക്കും ബുദ്ധിമുട്ട്. ആ ഒരു സബ്ജക്റ്റ് എത്ര മെനക്കെട്ടാലും കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ തോന്നും ബാക്കി 9-ന് A+ കിട്ടിയിട്ട് ഇതിന് മാത്രം A+ കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ ഫുൾ A+ എന്നുള്ള സ്വപ്നം നടക്കാതെ വരുമല്ലോ എന്നൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ച് നടക്കുന്ന കുട്ടികളുണ്ട്. അവരുൾപ്പെടെ എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ചില കാര്യങ്ങൾ പറയുന്നത്. പൂർണ്ണമായിട്ട് നിങ്ങൾ കേൾക്കുക. സ്വാഭാവികമാണ്, ടഫുള്ള സബ്ജക്റ്റൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അത് വ്യത്യസ്ത സബ്ജക്റ്റുകളായിരിക്കും. ചിലർക്ക് മാത്സ് ആയിരിക്കാം, ചിലപ്പോൾ ഫിസിക്സ് ആയിരിക്കാം, ചിലർക്ക് ഇംഗ്ലീഷും ഹിന്ദിയുമായിരിക്കാം, ചിലപ്പോൾ മലയാളമായിരിക്കാം. ഏത് സബ്ജക്റ്റും ആർക്കും ടഫാവുന്നൊക്കെ അത് പറയാൻ കഴിയില്ല. ഈ ടഫുള്ള സബ്ജക്റ്റുകളെ എങ്ങനെ നമ്മൾ മെരുക്കിയെടുക്കണം എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. കുട്ടികളെ, ഒരു 4 സ്റ്റെപ്പ് ഞാൻ പറഞ്ഞു തരാം. ഈ 4 സ്റ്റെപ്പുകളിലൂടെയാണ് നിങ്ങൾ കടന്ന് പോവേണ്ടത്. അതിൽ ആദ്യത്തെ സ്റ്റെപ്പ്, ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പഠിക്കാനുള്ള സബ്ജക്റ്റ്, ആ സബ്ജക്റ്റിലും ഉണ്ടാകും നിങ്ങൾക്ക് എളുപ്പമുള്ള, അതായത് നിങ്ങൾക്ക് ടഫുള്ള സബ്ജക്റ്റിലും ഉണ്ടാകും നിങ്ങൾക്ക് എളുപ്പമുള്ള കുറച്ച് ഭാഗങ്ങൾ, അല്ലേ? ഇപ്പോൾ മാത്സ് എടുക്കുന്നു. മാത്സിലെ 11 ചാപ്റ്ററുകളിൽ 11 ചാപ്റ്റർ നിങ്ങൾക്ക് ടഫാവണമെന്നില്ല. അതിലെ ചില ചാപ്റ്ററുകളെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവുന്നു, അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ലാത്തതായ ചാപ്റ്ററുകളാവാം, ഭാഗങ്ങളാവാം. ആ ഭാഗങ്ങളെ ആദ്യം നമ്മൾ ഈ നമ്മുടെ കയ്യിലേക്ക് കൊണ്ടുവരിക. എളുപ്പമുള്ള ഭാഗങ്ങളുണ്ടാവും. ആ ചാപ്റ്ററുകളെ ആദ്യം അങ്ങ് മാറ്റി വെക്കുക. മാറ്റി വെക്കുക മീൻസ് നമ്മൾ അങ്ങ് പഠിച്ചങ്ങ് തീർത്തേക്കുക. അതോടുകൂടി തന്നെ നിങ്ങളുടെ ടഫായിട്ടുള്ള കണ്ടന്റിൻ്റെ അളവ് കുറച്ച് കുറഞ്ഞല്ലോ. ഇപ്പോൾ 100% അറിയാത്ത ടഫ് എന്ന് വിചാരിച്ച ഒരു സബ്ജക്റ്റിലെ ഒരു 20% അല്ലെങ്കിൽ 25-30% ആദ്യത്തെ ഈ പ്രോസസ്സിലൂടെ നിങ്ങൾ ചിലപ്പോൾ എളുപ്പമുള്ളതായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് എഫർട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതായേക്കാം. അപ്പോൾ ഈ കണ്ടൻറ്റിൻ്റെ ടഫുള്ള ഭാഗത്തിൻ്റെ വലിപ്പം കുറച്ച് കുറഞ്ഞല്ലോ. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. എന്താ ആദ്യത്തെ സ്റ്റെപ്പ്? എന്താണ്? നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റിലും എളുപ്പമുള്ള പാഠങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്തി അതിനെ ആദ്യം അങ്ങ് പഠിച്ചു തീർത്തു കഴിഞ്ഞാൽ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. ബാക്കിയുള്ളതാണ് നിങ്ങൾക്ക് ശരിക്കും ടഫുള്ള, നിങ്ങൾ പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഭാഗമെന്ന് പറയുന്നത്. അവിടെ മുതലാണ് നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് തുടങ്ങുന്നത്. ഈ രണ്ടാമത്തെ സ്റ്റെപ്പും സെൽഫ് സ്റ്റഡി തന്നെയാണ്. പക്ഷേ ഈ സ്റ്റെപ്പ് തുടങ്ങുന്നതിന് മുന്നേ നിങ്ങളുടെ കയ്യിൽ ഈ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരമാവധി മെറ്റീരിയൽസ് വേണം. എന്ന് വെച്ചാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ കയ്യിൽ വേണം, മോഡൽ ക്വസ്റ്റ്യൻസ് വേണം, ആ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട എല്ലാ നോട്ടുകളും വേണം, ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ക്ലാസ്സുകളോ മറ്റോ അവൈലബിൾ ആണെങ്കിൽ അത് വേണം, PDFകൾ വേണം, പ്രിൻ്റഡ് നോട്ടുകൾ വേണം, മാക്സിമം കിട്ടാവുന്ന എല്ലാ മെറ്റീരിയലും ആദ്യം വേണം. അങ്ങനെ നിങ്ങൾ രണ്ടാമത്തെ സ്റ്റെപ്പ് സെൽഫ് സ്റ്റഡി തന്നെയാണ്. നിങ്ങൾ സ്വയം ഈ ടഫുള്ള ചാപ്റ്ററുകളെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കുന്നതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതായത് മാക്സിമം ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ തന്നെ ഈ ഭാഗങ്ങളെ, ക്ലാസ്സിൽ പറഞ്ഞു തന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നോട്ട്സ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളുണ്ടാവും, നിങ്ങൾ തന്നെ ചില ക്ലാസ്സുകളൊക്കെ കാണുമ്പോൾ, യൂട്യൂബ് ക്ലാസ്സുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ വീണ്ടും ആ ക്ലാസ്സുകൾ കാണുമ്പോൾ മനസ്സിലാവുന്ന കാര്യങ്ങളുണ്ടാവും. ഇതെല്ലാം വെച്ചുകൊണ്ട് ഈ ബാക്കിയുള്ള ടഫ് ഭാഗങ്ങളെ ഒരിക്കൽ കൂടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് പഠിക്കുക. അങ്ങനെ നിങ്ങൾ പഠിക്കുമ്പോൾ, നന്നായി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പോൾ ടഫുണ്ട് എന്ന് പറയുന്നതിലെ കുറേ കൂടി ഭാഗങ്ങളും നിങ്ങൾക്ക് കീഴടക്കാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ 100% ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ ഒരു 80 ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഹാർഡ് വർക്ക് ചെയ്താൽ രണ്ടാമത്തെ സ്റ്റെപ്പ് കഴിയുമ്പോൾ ഒരു 50% അത് കുറയും, ഉറപ്പാണ്. എത്ര ടഫുള്ള സബ്ജക്റ്റ് ആണെങ്കിലും നിങ്ങളൊന്ന് മനസ്സ് വെച്ച് പഠിച്ചാൽ ആ ടഫുള്ള ഭാഗങ്ങളെ വീണ്ടും നമുക്ക് കുറച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കിയെടുക്കാവുന്ന ഭാഗങ്ങളൊക്കെ മനസ്സിലാക്കിയെടുത്തുകൊണ്ട് ആ കണ്ടൻറ്റ് കുറച്ച് ഒരു 80% ടഫുള്ളതിന് ഒരു 50% കണ്ടന്റിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അതായത് കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതോട് കൂടിയിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. എന്നാലും അപ്പോഴും ബാക്കിയുണ്ടാവും, നിങ്ങൾ സ്വയം എത്ര മെനക്കെട്ടിനും കിട്ടാത്ത കുറേ ഭാഗങ്ങൾ കൂടി പിന്നെയും ബാക്കിയുണ്ടാവും. സോ രണ്ടാമത്തെ സ്റ്റെപ്പ്, സ്വയം നന്നായി ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് സ്വയം പഠിച്ചെടുക്കാൻ പറ്റുന്ന ഭാഗങ്ങൾ വീണ്ടും പഠിച്ചെടുക്കുന്നതാണ് രണ്ടാം സ്റ്റെപ്പ്. മൂന്നാമത്തെ സ്റ്റെപ്പിലേക്കാണ് ഇനി കയറാൻ പോകുന്നത്. ഈ മൂന്നാമത്തെ സ്റ്റെപ്പിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു എക്സ്പേർട്ടിൻ്റെ സഹായം വേണം. ആ സബ്ജക്റ്റ് നന്നായി അറിയാവുന്ന ഒരാളുടെ സഹായം വേണം. അത് നിങ്ങളുടെ അധ്യാപകനാകാം, നിങ്ങളുടെ ട്യൂഷൻ ക്ലാസ്സിലെ മാഷാവാം, ഇനി നിങ്ങളുടെ രക്ഷിതാക്കൾക്കോ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കോ സഹായിക്കാൻ പറ്റുമെങ്കിൽ അവരാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടുള്ള ആളുകളോ ആവാം, നിങ്ങളുടെ ഏട്ടനോ ചേച്ചിയോ ആവാം, ആരാവട്ടെ, ഈ സബ്ജക്റ്റ് നന്നായി അറിയുന്ന ഒരാളുടെ സഹായത്തോടു കൂടി വേണം അടുത്ത സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പിൽ നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ടഫുള്ള ഭാഗങ്ങൾ ഈ പറയുന്ന വ്യക്തിയുടെ, ഈ എക്സ്പേർട്ടിൻ്റെ സഹായത്തോട് കൂടിയിട്ട് അവരോട് ചോദിച്ചുകൊണ്ട്, അവരോട് ഡൗട്ട് ചോദിച്ചുകൊണ്ട് അവർ പഠിപ്പിച്ചു തരുന്ന രീതിയിൽ നിങ്ങൾ പഠിക്കുന്നിടത്താണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. ഓക്കെ, അപ്പം മൂന്നാമത്തെ സ്റ്റെപ്പിൽ നിങ്ങൾ ഒരു എക്സ്പേർട്ടിൻ്റെ സഹായത്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ പഠിച്ചെടുക്കുന്നതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ആ ഉറപ്പായിട്ടും അങ്ങനെ ഒരു നന്നായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയുന്ന ഒരാളുടെ സഹായമാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരുപാട് ഭാഗങ്ങൾ കൂടി, ടഫുള്ള ഏരിയയിലെ വീണ്ടും ഒരുപാട് ഭാഗങ്ങൾ കൂടി നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. ഈ 50% എനിക്ക് ഉറപ്പാണ് ഒരു 25% ആക്കി കുറയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഏറ്റവും കുറഞ്ഞത് 25% ആക്കി കുറയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നല്ലൊരു എക്സ്പെർട്ടിൻ്റെ സഹായം. ചിലപ്പോൾ ഒരു എക്സ്പെർട്ട് ആവേണ്ട, ഒന്നിലധികം എക്സ്പെർട്ടുകളുടെ കൂടുതൽ കൂടുതൽ ആളുകളുടെ സഹായം നിങ്ങൾക്ക് തേടാം. ഞാൻ എൻ്റെ അനുഭവം പറയുന്നത്, എന്നെ അങ്ങനെ സഹായിച്ച ആളുകളുണ്ട്. അതിലൂടെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ബുദ്ധിമുട്ടുള്ള ഭാഗം വീണ്ടും കുറച്ച് ചെറുതാക്കി കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സ്റ്റെപ്പ് കഴിഞ്ഞാൽ ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നാലാമത്തെ സ്റ്റെപ്പാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ കുറേ മെറ്റീരിയൽ ഉണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ട്, മാക്സിമം മോഡൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതെല്ലാം ചെയ്ത് നോക്കുക. ഇതെല്ലാം ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ കൂടുതൽ പഠിക്കും, കൂടുതൽ കൂടുതൽ പഠിക്കും. ഈ 20% പിന്നെയും കുറയുക ചെയ്യുക. മാത്രവുമല്ല, ഇനി ഏതെങ്കിലും ഏരിയ ക്ലിയർ ആവാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. അതാണ് ഈ നാലാമത്തെ സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പുകളെല്ലാം കഴിയുമ്പോഴും കുറച്ച് ഭാഗങ്ങൾ അപ്പോഴും നിങ്ങളുടെ കയ്യിൽ കിട്ടാത്തതായിട്ടുണ്ടാവാം, ഉണ്ടാവണമെന്നില്ല, ഉണ്ടാവാം. ഉണ്ടെങ്കിൽ അവിടെ ഒരു ഫാക്ടർ കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതൊരു പരീക്ഷയിലും നിങ്ങൾക്ക് 100% മാർക്ക് കിട്ടണമെന്നില്ല A+ എത്താൻ. നിങ്ങൾക്കൊരു ഒരു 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 8% മാർക്കോ 10% മാർക്ക് വരെ നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള ഒരു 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 ഏരിയ ഉണ്ട്. 10% മാർക്കിൽ ഇപ്പോൾ 80 മാർക്കിൻ്റെ പരീക്ഷയാണെങ്കിൽ അതിലൊരു 70 മാർക്കിലധികം നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് A+ ആണ്. 40 മാർക്കിൻ്റെ പരീക്ഷയാണെങ്കിൽ 35-ലധികം സ്കോർ ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് A+ ആണ്. എന്ന് വെച്ചാൽ 80 മാർക്കിൻ്റെ പരീക്ഷയിൽ ഒരു 10 മാർക്കൊക്കെ പോയാലും നിങ്ങൾക്ക് A+ ഉണ്ടാവും. 40 മാർക്കിൻ്റെ പരീക്ഷയിൽ 5 മാർക്കോ പോയാലും ഒരു 4 മാർക്കോ അല്ലെങ്കിൽ വരെയൊക്കെ പോയാലും വരെ നിങ്ങൾക്ക് A+ ഉണ്ടാകും. അപ്പോൾ ടഫുള്ള ആ ഏരിയയിലെ കുറച്ച് ഭാഗം അതിലും കൂടി അങ്ങ് രക്ഷപ്പെട്ടാൽ A+ നിങ്ങൾക്ക് എത്താൻ കഴിയില്ലേ? പക്ഷേ ഈ ഒരു ലക്ക് ഫാക്ടർ നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട. നിങ്ങൾ ഈ പറയുന്ന എക്സ്പേർട്ടുകളുടെയും യൂട്യൂബ് ക്ലാസ്സുകളുടെയും ഒക്കെ സഹായത്തോടെ മെനക്കെട്ടാൽ ഈ ഒരു അവസാനത്തെ ലക്ക് ഫാക്ടറിലേക്ക് എത്തേണ്ട ആവശ്യം നിങ്ങൾക്ക് വരില്ല. ഇനി ഒരു രക്ഷയുമില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു 80 മാർക്കിൻ്റെ മാത്സ് പരീക്ഷയിൽ ഒരു 10 മാർക്കിൻ്റെ ഒക്കെ തെറ്റിയാലും നിങ്ങൾക്ക് ഒരു 9 മാർക്കോ വരെ പോയാലും നിങ്ങൾക്ക് A+ കിട്ടും.
എന്ന ഒരു ചിന്ത കൂടി മനസ്സിലുണ്ടാവുക. പക്ഷേ അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് 80-ൽ 80 എത്തിക്കാനാണ്. പിന്നെ ഈ സ്റ്റെപ്പെല്ലാം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യണമെന്നല്ല, ഇതെല്ലാം നിങ്ങൾക്ക് ഒരേ സമയം ചെയ്യാം, ഒരേ നേരത്തെ ഇതെല്ലാം ചെയ്യാം. ഹാർഡ് വർക്ക് ചെയ്യുന്നു, എക്സ്പേർട്ടിൻ്റെ സഹായം തേടുന്നു, എളുപ്പമുള്ള പാഠങ്ങൾ മാറ്റുന്നു, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നു, ഇതെല്ലാം ഒരേ സമയം ചെയ്യുകയും ചെയ്യും. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള പാഠഭാഗങ്ങൾക്ക് മാത്രമായിട്ടൊരു ഫോക്കസ് കൊടുക്കരുത്, അതിന് എക്സ്ട്രാ സമയം കൊടുക്കണം. പ്ലസ് എളുപ്പമുള്ള പാഠഭാഗങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യാനും കൂടി ശ്രമിക്കണം. തുടക്കത്തിലേ എളുപ്പമുള്ള പാഠങ്ങളല്ല, എളുപ്പമുള്ള സബ്ജക്റ്റുകളെയും അതോടൊപ്പം തന്നെ തുടക്കത്തിലെ ഒപ്പം പഠിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഈ ടഫുള്ള പാഠം മാത്രം നോക്കിയിട്ട് എളുപ്പമുള്ള സബ്ജക്റ്റിന് അവസാനം A+ കിട്ടാത്ത അവസ്ഥ വരും. ഓക്കെ, വീണ്ടും കാണാം. Thank you. Channel subscribe മറക്കരുത്. Thank you.